നിയമപ്രകാരം പാപം ചെയ്യുന്നവൻ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം പറഞ്ഞേ? നിർബന്ധമായിട്ടും യാഗം കഴിക്കണം. ഹല്ലേലൂയ. പഴയ നിയമ ഉടമ്പടി പ്രകാരം പാപം ചെയ്യുന്നവൻ നിർബന്ധമായിട്ടും വിശുദ്ധിയിൽ പ്രവേശിക്കാൻ യാഗം കഴിക്കണം. ആമേൻ, സ്തോത്രം. വീണ്ടും ഞാൻ മുമ്പോട്ട് പോകുകയാണ്. എന്നാൽ പുതു നിയമ ഉടമ്പടിയിൽ അഞ്ചാറ് യാഗമില്ല, ഒറ്റ യാഗം. കേറിവാ ഈ ദൂതിനകത്ത്. പുതിയ നിയമ വെളിപ്പാടിനകത്ത് പരിശുദ്ധൻ എനിക്ക് കൈമാറിയത് അഞ്ചാറ് യാഗമല്ല, ഒറ്റ യാഗത്താൽ. ഏകന്റെ ലംഘനത്തിൽ വീണുപോയൊരു തലമുറയെ ഏകനാൽ തന്നെ തിരിച്ചു പിടിക്കുന്ന അഭിഷേകത്തിന്റെ യാഗം. ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, നീ പുതിയ നിയമ ഉടമ്പടിക്കകത്താണ് നിൽക്കുന്നത്. ശരബ ലഖരാധനാദിയാര. ഇനി ദൈവസഭയെ നോക്കി ആത്മാവിൽ ശക്തമായി ഈ ദൂതിനെ വിളിച്ചു പറയുന്നു, ഇനി രക്തത്തിൽ അവകാശിയായതിൻ പ്രകാരം നിനക്ക് മേൽ തുറന്നു വന്നത് എറ്റേണൽ ഡെത്ത് അല്ല, എറ്റേണൽ ലൈഫ് ആണ്. ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, from now on eternal death എന്നതല്ല, എറ്റേണൽ ലൈഫ്. എല്ലാ കണ്ണുകളും ഒരു നിമിഷം അടഞ്ഞാട്ട് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹറബ ശകതല റിബാനഘടക. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ. ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേറ്റേ. Hallelujah, hallelujah, hallelujah. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് കേട്ട ദൈവശബ്ദത്തെ ഞങ്ങളിലേക്ക് സ്വീകരിക്കുകയാണ്. പുതിയ നിയമത്തിന്റെ ഉടമ്പടി പ്രകാരം ഒരു തലമുറ യാഗങ്ങളുടെ പുറകെ പോയപ്പോൾ ഞങ്ങളെ യേശു ക്രിസ്തുവിന്റെ യാഗത്താൽ തിരിച്ചു പിടിച്ച അങ്ങയുടെ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുകയാണ്. ഈ മേശയിൻ പ്രകാരം, ഈ യാഗത്തിൻ പ്രകാരം ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരും വിടുവിക്കപ്പെട്ടവരും ദൈവത്താൽ പ്രയോജനമുള്ളവരുമാണെന്ന് ഞങ്ങൾ ആത്മാവിൽ വിശ്വസിക്കുകയാണ്. ആ ദൂതിനെ ആത്മമണ്ഡലത്തിൽ സ്വീകരിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിൽ ഞങ്ങളെ ഉറപ്പിക്കണം. ഈ ഒരാഴ്ച മുഴുവൻ ഈ ദൈവശബ്ദത്തിന്റെ മാറ്റൊലിയെ ഞങ്ങളിൽ കർത്താവെ പ്രകാശിപ്പിക്കണമേ. യേശുവിന്റെ നാമത്തിലടിയൻ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം നല്ല പിതാവേ. ആശീർവാദത്തിനായി നിങ്ങളുടെ തലകളെ വണക്കാം. പ്ര- ആമേൻ, സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹം, പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപ, ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കാവലും കൂട്ടായ്മയും സംസർഗവും ആമേൻ പരിപാലനവും ഇന്നു മുതൽ എന്നേക്കും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളോടും ആമേൻ സ്തോത്രം ഇന്ന് ശുശ്രൂഷിച്ച കർത്തൃദാസന്മാരോടും അവരുടെ കുടുംബങ്ങളോടും ആമേൻ ഈ സഭയിലെ അംഗങ്ങളായ ഓരോരുത്തരുടെ മേലും ആമേൻ ഇന്നും എന്നേക്കും കർത്താവിന്റെ രണ്ടാം വരവോളം ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. ജയം തന്ന കർത്താവിനെ കരമും ശബ്ദവും ഉയർത്തി മൂന്ന് വട്ടം ഹല്ലേലൂയ പറഞ്ഞ് സ്വീകരിച്ചാട്ടെ. Hallelujah, hallelujah.